നമസ്തേ. നവരാത്രിയുടെ ഒന്നാമത് ദിവസമായ ഇന്ന് മഹാദേവിയുടെ ശ്രീപാർവതി രൂപമായ ശൈലനന്ദിനിയെയാണ് നമ്മൾ പൂജിക്കാറ്. ശൈലനന്ദിനി ഭാവത്തെ വരികളിൽ എഴുതി ചിട്ടപ്പെടുത്തി പാടുകയാണ്. ശൈലനന്ദിനി ശൈലനന്ദിനി നിന്റെ കാരുണ്യവീഥിയിൽ താപസനാമൊരു അടിയൻ്റെ ജീവന ദർശന സൗഭാഗ്യം തരുമോ ശൈലനന്ദിനി. ഋഷഭവാഹിനി നിൻ ഒരു കരമേന്തിടും ശൂലമുനയാലെൻ്റെ കഴുത്തിലുറച്ചൊരു പാപഹാരങ്ങളൊന്നായറുത്തെറിഞ്ഞിടുക നീ. ഋഷഭവാഹിനി നിൻ ഒരു കരമേന്തിടും ശൂലമുനയാലെൻ്റെ കഴുത്തിലുറച്ചൊരു പാപഹാരങ്ങളൊന്നായി അറുത്തെറിഞ്ഞിടുക നീ. മംഗളകാരണരൂപിണി ശൈലനന്ദിനി ശൈലനന്ദിനി നിന്റെ കാരുണ്യവീഥിയിൽ താപസനാമൊരു അടിയൻ്റെ ജീവന് ദർശന സൗഭാഗ്യം തരുമോ ശൈലനന്ദിനി. ഹൈമവതി നിൻ മറുകരം മുറുകിയ കമലപുഷ്പത്താലെൻ്റെ കാമസരോവരം നിറവസന്തങ്ങളാക്കേണമേ എന്നും. ഹൈമവതി നിന്റെ മറുകരം മുറുകിയ കമലപുഷ്പത്താലെൻ്റെ കാമസരോവരം നിറവസന്തങ്ങളാക്കേണമേ എന്നും സുഗന്ധപൂരിതമാക്കണേ ശൈലനന്ദിനി.
ശൈലനന്ദിനി നിന്റെ കാരുണ്യവീതിയിൽ താപസനാമൊരു അടിയന്റെ ജീവന് ദർശന സൗഭാഗ്യം തരുമോ ശൈലനന്ദിനി.